കൊച്ചിയിലെ കാനറ ബാങ്ക് ശാഖയിൽ പുതുതായി എത്തിയ ബാങ്ക് മാനേജർ ക്യാന്റീനിൽ ബീഫ് നിരോധിച്ചു. പിന്നാലെ ബാങ്കിൽ beef fest നടത്തി തൊഴിലാളി സംഘടന. ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ് ബാങ്കിൽ beef fest നടത്തി പ്രതിഷേധിച്ചത്. ബാങ്കിൽ നടത്തിയ ബീഫ് ഫെസ്റ്റിന്റെ ചിത്രങ്ങളും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ബീഹാറി സ്വദേശിയായ റീജിയണൽ മാനേജറാണ് ക്യാന്റീനിൽ ബീഫ് വിളമ്പരുതെന്ന് നിർദ്ദേശിച്ചത്. ഇതിനു പിന്നാലെയായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പുതിയ മാനേജറുടെ അപമാനകരമായ പെരുമാറ്റത്തിനും മാനസിക പീഡനത്തിനുമെതിരെ പ്രതിഷേധിക്കാൻ ജീവനക്കാർ തീരുമാനിച്ച സമയത്തായിരുന്നു മാനേജർ ബീഫ് നിരോധിച്ചത്. ഇതിനു പിന്നാലെ beef fest തന്നെ നടത്തി ജീവനക്കാരും പ്രതിഷേധിച്ചു. ഭരണഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത്. ഭക്ഷണം വ്യക്തിപരമായ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയിൽ ഓരോ വ്യക്തിക്കും അവരുടെ ഭക്ഷണം തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. ഇവിടുത്തെ ക്യാന്റീനിൽ തെരഞ്ഞെടുത്ത ദിവസങ്ങളിലാണ് ബീഫ് വിളമ്പുന്നത്. എന്നാൽ ഇനി ബീഫ് വിളമ്പരുതെന്ന് മാനേജർ ക്യാന്റീൻ ജീവനക്കാരെ അറിയിച്ചു. ആരെയും ബീഫ് കഴിക്കാൻ ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല, എന്നാൽ ഇത് ഞങ്ങളുടെ പ്രതിഷേധമാണെന്നാണ് ബെഫി നേതാവ് എസ് എസ് അനിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം, എന്ത് ചിന്തിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് മേലുദ്യോഗസ്ഥരല്ല എന്ന് സംഭവത്തോട് പ്രതികരിച്ചുകൊണ്ട് കെ ടി ജലീൽ എംഎൽഎ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു. ഓഫീസിന് പുറത്ത് ബീഫും പൊറോട്ടയും വിളമ്പിയാണ് ജീവനക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിനു മുൻപ് 2017-ൽ നിരവധി സംഘടനകളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ബീഫ് ഫെസ്റ്റുകൾ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ആ വർഷം കന്നുകാലി ചന്തകളിൽ കശാപ്പിനായി കന്നുകാലികളെ വിൽക്കുന്നത് നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയതിനു പിന്നാലെയായിരുന്നു ബീഫ് ഫെസ്റ്റുകൾ സംഘടിപ്പിക്കപ്പെട്ടത്.